ഹായ് ഓൾ, നമ്മളിന്ന് എത്തി നിൽക്കുന്നത് Daksh hair studio unisex സലൂണിലാണ്. ഇത് നമ്മുടെ ഫ്രണ്ട്സായ ആര്യയുടെയും ജിതിൻ്റെ സ്ഥാപനമാണ്. It's near to Bharat Mata College and Info Park. അതേപോലെ ഈ ഫ്രെയിം ചെയ്ത വർക്കുകളൊക്കെ ആര്യയും ജിതിനും കൂടി ചെയ്ത വർക്കുകളാണ്. ബ്രൈഡൽ ആൻഡ് ഫോട്ടോഷൂട്ട്സ് ആണ്. അൻസിബ ഹസൻ, സരയു, ശിവദ, അങ്ങനെ ധാരാളം ആക്ട്രസ് മോഡൽസിൻ്റെയൊക്കെ ഒരു വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദാവിക്കുട്ടൻ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുവാണ്. ഒന്ന് രണ്ട് ഗേൾസ് ഉണ്ട്, അതുകൊണ്ടാണോ അല്ലെങ്കിൽ പടം കാണുവാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ ആരെയും നോക്കാതെ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുവാണ്, because തൊട്ടപ്പുറത്ത് ചിപ്പുണ്ട്.
ആഫ്റ്റർ ആൻഡ് ബിഫോർ കാണിക്കാൻ chippu തിരിഞ്ഞു നിന്നപ്പോൾ നിങ്ങളിപ്പോൾ ഈ മുടി കണ്ട് ഞെട്ടിയില്ല, അതേപോലെ ഞാനും ഞെട്ടി. ഇത്ര അഴകാർന്ന കൂന്തലാണോ ചിപ്പുവിനുണ്ടായെന്ന് ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചത്. അവയ്ക്ക് നല്ല ഒന്നൊന്നര പോസ്റ്റ് കിട്ടി. ദാവി അങ്ങനെ മൂലക്കിരിപ്പായി. അപ്പോൾ ജിതിൻ പതിയെ ചിപ്പുടെ മുടിയിൽ പണി തുടങ്ങി. തൊട്ടപ്പോൾ തന്നെ ജിതിന് മനസ്സിലായി ഒരു മാസത്തിന് മേലെ കുളിച്ചിട്ടെന്ന്. അപ്പോൾ തല കഴുകാതെ പണി നടക്കില്ലെന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ തലയൊക്കെ കഴുകി കൊണ്ട് നിർത്തി. നോർമലി വാഷിംഗ് ഫ്രീ ആണ്. ചിപ്പുവിൻ്റെ തല കഴുകണ നൂറ്റമ്പത് രൂപ പുള്ളി എൻ്റെ ചാർജ് ചെയ്തു. അമ്മാതിരി പണിയായിരുന്ന പുള്ളി പറഞ്ഞു. അതേപോലെ ഈ ജടയൊക്കെ പിടിച്ചുകൊണ്ട് ചീപ്പിൻ്റെ പല്ലൊക്കെ ഒടിഞ്ഞു എന്ന് പറഞ്ഞു. അതിനും പുള്ളി ഒരു നൂറ്റമ്പത് രൂപ മേടിച്ചു. ഇതൊക്കെ തമാശയാട്ടോ.
hair cut ചെയ്യണം എന്നാൽ ഒട്ടും നീളം കുറയാൻ പാടില്ല. അങ്ങനെ ഒരു ടാസ്ക്കാണ് ആക്ച്വലി ജിതിന് കൊടുത്തിരുന്നത്. ഹെയറിൻ്റെ നീളം വെച്ചുകൊണ്ടുള്ളൊരു മേക്ക് ഓവർ തന്നെയായിരുന്നു നമ്മളും പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം നമ്മൾ അടുത്തായിട്ട് കളറിങ് പാർട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം chippu കളർ ചെയ്തിട്ടുണ്ടെങ്കിലും കളർ കൂടിപ്പോകുമെന്നുള്ള പേടി കൊണ്ട് നമ്മൾ ഏത് സലൂണിൽ പോയാലും ലൈറ്റായിട്ട് മതി എന്ന് പറയും. ഇപ്പോൾ വിചാരിച്ച റിസൾട്ട് കിട്ടാറില്ല. ഇപ്രാവശ്യം ജിതിനോട് ഞാൻ പറഞ്ഞു, ജിതിനൊന്നും നോക്കണ്ട, തകർത്തോളാൻ പറഞ്ഞു. പക്ഷേ ജിതിൻ കുറച്ച് മുടി മാത്രം എടുത്ത് നടുക്ക് മാത്രമാണ് അടിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു തലയുടെ നടുക്കൂടി ഹൈവേ പോണ പോലെ റെഡ് കളർ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതും കൂടി കണ്ടപ്പോൾ എനിക്ക് തീരുമാനമായി ഇതൊരു പ്രാങ്ക് വീഡിയോ ആകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നടുക്ക് മാത്രമേ കളറുള്ളൂ. വിചാരിച്ച പോലെ അവ വിഘ്നങ്ങളൊന്നും സംഭവിച്ചില്ല. ബോണ്ടിയുടെ എല്ലാ ഭാഗത്തും കളർ വന്നു. എനിക്കപ്പോഴാണ് ഒരു ആശ്വാസമായത്. ജിതിനൊക്കെ ഒരു പ്രൊഫഷണലാണല്ലോ. അതായത് നാല് ഭാഗത്തു നിന്നും മുടിയെടുത്ത് നടുക്കോട്ടാക്കി കളറടിക്കുകയാണ് ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മളൊക്കെ പണ്ട് ഫെമ്മെടുത്ത് തലയെ തേച്ച് ബംഗാളിനെ പോലെ ആയി അമ്മ ഓടിച്ചിട്ട് ഡൈ അടിച്ച്, അതൊക്കെയാണ് നമ്മുടെ ഓരോരോരോ ഇത്. പക്ഷെ ജിതിൻ വളരെ മനോഹരമായിട്ട് ചെയ്തു. നമ്മൾ വിചാരിച്ച ആ കളറും വന്നു. മുടിയുടെ എന്താ പറയുക, മുടിയുടെ എല്ലാ പാർട്ടിലോട്ടും ആ കളറ് നല്ല ബ്യൂട്ടിഫുൾ കളറായിട്ട് വന്നു. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടോ സർവീസ്. സത്യം പറഞ്ഞാൽ chippu ഭയങ്കര ഹാപ്പിയായി. ഇതുവരെ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്ന chippu മുടിയൊക്കെ കളർ ചെയ്തപ്പോൾ ഇച്ചിരി ആറ്റിറ്റ്യൂഡൊക്കെ പിടിച്ചു. ഏ
ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വീഡിയോ എടുത്തു. പിന്നെ അത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അധികം തിരിഞ്ഞ് കാണിച്ചാൽ പെടലി വെട്ടും എന്നെനിക്ക് തോന്നി. പിന്നെ അതിനുള്ള വൊലിനിയും ക്രീമും ടാബും ഞാൻ തന്നെ മേടിച്ച് കൊടുക്കണമല്ലോ എന്ന് കരുതിയപ്പോൾ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തിച്ചു.
ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ജിതിൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആര്യനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ ജിതിനെ ജസ്റ്റ് സൈഡിൽ നിന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആളാണ് എന്റെ hair ഒന്ന് കളർ ചെയ്തു. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വീഡിയോയിൽ കാണാം. അപ്പൊ ആളെ ജസ്റ്റ് പരിചയപ്പെടുത്താണ്. അപ്പൊ ഞാൻ സ്റ്റുഡിയോയുടെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. Thank you Jithin.
Okay, welcome.